Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ kottayam ജില്ലയിലെ malarikkal എന്ന് പറയുന്ന ഗ്രാമത്തിൽ ആമ്പൽ വസന്തം കാണാൻ വന്നേക്കുകയാണ്. ഇതൊരു പാടമാണ്. രണ്ടായിരം ഏക്കറിൽ ഇവിടെ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ വീട് തിരുവാർപ്പിലാണ്. അപ്പം വീടിൻ്റെ അവിടെ നിന്നൊരു പത്ത് മിനിറ്റേ ഉള്ളൂ ഈ ഒരു malarikkal എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക്. അപ്പം ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. ആമ്പലൊക്കെ നല്ല വിരിഞ്ഞ് നല്ല ഭംഗിയിൽ നിൽക്കുകയാണ്. അതുപോലെ നല്ല വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നിറയെ ആമ്പൽ പൂക്കളും നല്ല മനോഹരമായ ആകാശവും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇവിടെ വള്ളമൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും ബ്രദറും ഒരു വള്ളത്തിൽ കയറി യാത്ര തുടങ്ങി. നൂറ് രൂപയാണ് പെർ ഹെഡിന് ഇവർ വാങ്ങുന്നത്. പല വള്ളക്കാരും പല റേറ്റാണ് വാങ്ങുന്നത്. ഞങ്ങൾ പെർ ഹെഡിന് നൂറ് രൂപയാണ് കൊടുത്തത്. നല്ല ഭംഗിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അടിപൊളി സീൻ വ്യൂ ആണ്. ഇവിടെ ഒരുപാട് സേവ് the ഡേറ്റും കാര്യങ്ങളും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യാറുണ്ട് എല്ലാവരും. ഈ ഒരു ആഗസ്റ്റ് മാസം വരെയാണ് ഇവിടെ ഈ ഒരു ആമ്പൽ വസന്തം നടക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഈ ആമ്പൽ ചെടികളൊക്കെ ഇവർ നശിപ്പിച്ച് കളയും. എത്ര നശിപ്പിച്ച് കളഞ്ഞാലും അടുത്ത വർഷം ഈ സമയത്ത് ഈ രണ്ടായിരം ഏക്കറിൽ ആമ്പൽ പൂക്കളുണ്ടായി വരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ഭംഗിയാണ് ഈ ഒരു ആമ്പൽ പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊരു എട്ട് മണിക്കൊക്കെ മുമ്പ് വന്നു കഴിഞ്ഞാലാണ് കറക്റ്റായിട്ടുള്ള വ്യൂ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ആമ്പൽ പൂക്കളൊക്കെ കൂമ്പിപ്പോകും. അപ്പം nylu എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ nylu ഞങ്ങൾ വള്ളത്തെ കയറ്റിയില്ല. അമ്മ നൈലുമായിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു. അമ്മയ്ക്കും വരണമെന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും നൈലും ഇവിടെ നിന്നു. ഞാനും ബ്രദറുമാണ് വള്ളത്തെ കയറിയൊക്കെ പോയത്. പിന്നെ നൈലുവിന് വണ്ടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവളൊരു വണ്ടിപ്രാന്തിയാണ്. അപ്പോൾ അവൾ വഴിയിൽ നിന്ന് വണ്ടികളൊക്കെ പോകുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഞങ്ങൾ വള്ളത്തിലൊക്കെ കയറി ഈ ആമ്പൽ പൂക്കളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നു. ഞങ്ങൾ വർക്കിംഗ് ഡേയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ തിരക്ക് വളരെ കുറവായിരുന്നു. സൺഡേസിലും പിന്നെ വേറെ ഉള്ള ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം ഞങ്ങൾ വർക്കിംഗ് ഡേയിൽ വന്നതുകൊണ്ടായിരിക്കാം ഇവിടെ ആൾ ഭയങ്കര കുറവായിരുന്നു ഇന്ന്. kottayam ജില്ലയിൽ നിന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്. രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ മുൻപ് വന്നു കഴിഞ്ഞാലേ നമുക്കിതൊക്കെ ഈ ഒരു ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആമ്പൽ പൂക്കൾ കാണാൻ പറ്റില്ല, എല്ലാം കൂമ്പി നിൽക്കുകയായിരിക്കും. അപ്പോൾ എൻ്റെ ബ്രദറ് അവൻ എനിക്ക് ambalpoo പറിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങൾ പഠിച്ച സ്കൂൾ ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ കണ്ടം സൈഡിൽ കൂടെ ഒക്കെയാണ് ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളിതുപോലെ ആമ്പൽപ്പൂക്കളൊക്കെ പറിച്ച് ടീച്ചർമാർക്കൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ നൊസ്റ്റാൾജിയൊക്കെ ഓർത്തിട്ട് ഞാനും പൂക്കളൊക്കെ പറിച്ചു, എൻ്റെ ബ്രദറും പൂക്കളൊക്കെ പറിച്ചു.
അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ കയറി ഇങ്ങനെ നടക്കുന്ന സമയത്ത് വള്ളം ഓടിക്കുന്ന ചേട്ടൻ പറഞ്ഞു പൂക്കൾ പറിച്ചോളാൻ പറഞ്ഞു. ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല പൂക്കൾ പറിക്കുന്നതിൽ. കാരണം എന്തായാലും ഈ പൂക്കളൊക്കെ ഇവർ നശിപ്പിച്ച് കളയും കുറച്ചുകൂടെ കഴിഞ്ഞാൽ. പിന്നെ എത്ര പറിച്ചാലും ഇവിടുത്തെ പൂക്കൾ തീരില്ല. അത്ര രണ്ട് ഏക്കർ ഫുള്ള് ഈ ഒരു ആമ്പൽ പൂക്കളാണ്. അപ്പം ഞാൻ ഒത്തിരിയൊന്നും പറിച്ചില്ല, കാരണം എല്ലാവർക്കും ഇത് ആസ്വദിക്കേണ്ടത് കൊണ്ട് ഞാൻ ഒരുപാടൊന്നും പറിച്ചില്ല. കുറച്ച് പൂക്കളൊക്കെ പറിച്ചു. അപ്പോൾ വള്ളം ഓടിക്കുന്ന ചേട്ടൻ വള്ളമൊക്കെ ഒന്ന് സ്ലോ ആക്കി തന്നു. നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരുപാട് വള്ളത്തേൽ ഇതുപോലെ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ. അപ്പം ഞങ്ങൾ മുന്നോട്ട് പോയി. ഇതിൻ്റെ നടുക്ക് വശത്ത് ചെന്ന് കഴിഞ്ഞാലാണ് ഏറ്റവും ഭംഗി അറിയാൻ പറ്റുന്നത്. ഈ വഴി സൈഡ് റോഡ് സൈഡിലൊക്കെ നിന്ന് നോക്കുമ്പോൾ പൂക്കളുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാരൊക്കെ പൂ പറിച്ചുകൊണ്ടൊക്കെ പോകുന്നതുകൊണ്ട് സ്റ്റാർട്ടിങ് സൈഡിലൊക്കെ പൂ കുറവായിരിക്കും. നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുമ്പം ശരിക്കും ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുന്നത് അതിൻ്റെ നടുക്ക് ഭാഗത്തേക്ക് ചെല്ലുമ്പോഴാണ്. അതുപോലെ മുണ്ടി, കൊക്ക് ഒക്കെ അങ്ങനെ ഒരുപാട് പക്ഷികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാണ്. അപ്പം വേറെ വള്ളത്തിലൊക്കെ പോയവർ ആർപ്പോ വിളിച്ചൊക്കെയാണ് പോകുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം നല്ല വ്യൂ ആണ് ഇവിടുത്തെ ആകാശം കാണാനായാലും ഈ ആമ്പൽ പൂക്കൾക്കിടയിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാനായാലും ഒക്കെ അടിപൊളിയായിരുന്നു. ഇത് ആരും മിസ് ചെയ്യല്ല്. kottayam ജില്ലയിലുള്ളവരും പുറത്തുനിന്നുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് ഇതൊന്ന് ആസ്വദിച്ചിട്ട് പോകാം. നല്ല അടിപൊളി വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു കായലിൻ്റെയൊക്കെ നടുക്ക് എത്തിയ ആ ഒരു ഫീലാണ് ഇവിടെ സെൻറ്റർ ഭാഗത്ത് വന്നപ്പം. നല്ല തണുപ്പൊക്കെ ആയിട്ട് ആറര ഏഴ് മണി സമയമാണ്. അപ്പം നല്ല തണുപ്പും നല്ല വ്യൂവും നല്ലൊരു പോസിറ്റീവ് വൈബാണ്. നമ്മൾ വേറെ എവിടെ പോയാലും ഈ ഒരു ഫീല് നമുക്ക് കിട്ടില്ല. ഈ ഒരു ആമ്പൽ കുളത്തിൻ്റെ ഇടയിലൂടെ പോകുന്നൊരു ഫീൽ നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല. അടിപൊളി വ്യൂവും അടിപൊളി തണുപ്പും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. എൻ്റെ ഒരു സാധാ മൊബൈലാണ്. അപ്പം അതിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാലും ഇതിൽ ഇവിടുത്തെ കറക്റ്റ് ഫീല് കിട്ടില്ല. നമ്മൾ നേരിട്ട് വന്ന് നിങ്ങൾ നേരിട്ട് വന്ന് ഇവിടെ വന്ന് ഇതുപോലെ യാത്ര ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫീല് കിട്ടത്തുള്ളൂ. ഇവിടുത്തെ ആ ഒരു തണുപ്പും ആ ഒരു അന്തരീക്ഷമൊക്കെ ഒരിക്കലും നമുക്ക് മിസ് ചെയ്യാൻ പാടില്ല. എല്ലാവരും ഇവിടെ വന്ന് ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കണം, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.